തിരുനാവായയുടെ മണ്ണിലേക്ക്.
തിരുനാവായയിലേക്ക് പോകാം. നാവാമുകുന്ദന്റെ നാട്ടിൽ ത്രിമൂർത്തികളുടെ സംഗമ ഭൂമിയിൽ നിന്ന് അരുൺ ആലത്തൂർ ഒരിക്കൽ കൂടി ചേരുകയാണ്. അരുൺ, അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് തൈപ്പൂയ ദിനമായ ഇന്ന്. 2 നാൾ കൂടി മാത്രമാണ് ഇനി മഹാമാഘ മഹോത്സവം അഥവാ കേരളത്തിന്റെ കുംഭമേള. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ, ഇനിയുള്ള ചടങ്ങുകൾ? അരുൺ.
പ്രദീപ് ജി, പ്രധാനമായിട്ടും ഇന്നിപ്പോൾ തൈപ്പൂയ ദിനമായതുകൊണ്ട് തന്നെ കാവടി ആട്ടം ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് രാവിലെ കാണാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ കാവടി ആട്ടവും മറ്റു ചടങ്ങുകളൊക്കെ ആരംഭിച്ചിരിക്കുന്ന സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് വിശ്വാസികൾ ഈ LMRK എന്ന മുരുകഭക്ത സംഘടനയൊക്കെ നേതൃത്വത്തിലുള്ള പരിപാടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാവടി ആട്ടം അവിടെ കടന്നു വരുന്ന കാഴ്ച നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വലിയ രീതിയിൽ മുരുക ഭക്തർ ഒന്നടങ്കം ആണ്ടി ഊട്ടും അതുപോലെ തന്നെ കാവടി പൂജയുടെയും ഒക്കെ കാവടി ആട്ടത്തിൻ്റെയൊക്കെ ഭാഗമാവുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇതിന് നേതൃത്വം നൽകുന്ന വ്യക്തിയോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു തൈപ്പൂയത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ഇന്നിപ്പോൾ LMRK ഞങ്ങളുടെ മുരുക സംഘടന ഇന്ന് കാലത്ത് മുരുക പൂജ ചെയ്തു. ഇപ്പോൾ ഒരു ഘോഷയാത്രയായി ഞങ്ങളെ സ്നാനത്തിന് പോവുകയാണ്. അത് കഴിഞ്ഞ് ആണ്ടിയൂട്ട് എന്ന് പറഞ്ഞൊരു പരിപാടി കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അത് കേരളത്തിൽ അന്യം നിന്ന് പോയൊരു ഒരു ചടങ്ങാണ്. അവിടെ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഭക്ഷണം അതും കൂടി ഒരുക്കുന്നുണ്ട്. ഒരു ചരിത്രം തിരിച്ചു പിടിക്കുന്ന മുഹൂർത്തത്തിൽ മുരുകഭക്തരായ ഞങ്ങളും അത്യാഹ്ലാദത്തോടു കൂടിയിട്ടാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നത്.
അത് തന്നെയാണ്. ഏതായാലും മുരുകഭക്തരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഈ ആണ്ടിയൂട്ട് അതുപോലെ തന്നെ മറ്റ് വിവിധ ചടങ്ങുകളുടെ ഭാഗവാക്കാവുന്നു അവർ എന്നുള്ളതാണ്. ഇപ്പോൾ ഏതായാലും കാവടി ആട്ടം ഉൾപ്പെടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. രാവിലെ നമ്മൾ ക്ഷേത്രത്തിന് മുൻവശത്ത് തിരക്ക് കണ്ടതാണ്. ക്ഷേത്രത്തിന് മുൻവശത്ത് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത തരത്തിലാണ് അവിടെ തിരക്ക് അനുഭവപ്പെടുന്നത്. നാവാമുകുന്ദ ക്ഷേത്രത്തിന് മുൻവശത്ത് ആ തിരക്ക് നമ്മളിപ്പോൾ ഈ ഭാരതപ്പുഴയിലേക്ക് കടക്കുന്ന വഴിയിലേക്ക് വരുമ്പോൾ അവിടെയും സമാനമായ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോഴേതായാലും മുരുക ഭക്തരുടെ സംഘടന, ആ സംഘടന ഒരു ഘോഷയാത്രയായിക്കൊണ്ട് ഈ തൈപ്പൂയ ദിനത്തിൽ അവർ ഈ നമ്മുടെ സംസ്കാരവും നമ്മുടെ കേരളത്തിൻ്റെ ആധ്യാത്മിക ചൈതന്യവും വീണ്ടെടുക്കുന്ന ഈ വേളയിൽ ഈ തൈപ്പൂയ ദിനം കൂടെ വലിയ രീതിയിൽ അവിടെ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഹരഹര എന്നുള്ള വിളികളുമായി മുരുകനെ ഹരഹരോ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവരെല്ലാം ഇവിടെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗവാക്കാവുന്നത്. ഏതായാലും ഇതിൻ്റെ ഈ ഒരു ഇവരുടെ മുരുകഭക്തരുടെ ഈ റാലിയുടെ ഏറ്റവും പുറകുവശത്തായിട്ട് കാവടിയും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വലിയ തിരക്ക് ഒരു വശത്ത് അനുഭവപ്പെടുമ്പോൾ മറുവശത്ത് വിശ്വാസികൾ വിവിധ ചടങ്ങുകളുടെ ഭാഗമാക്കാവുന്നു എന്നുള്ളതാണ്. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പിന്നീട് ഈ മുരുക ഭക്തരുടെ നേതൃത്വത്തിൽ മുരുക പൂജ നവമുകുന്ദ ക്ഷേത്രത്തിന് സമീപത്തെ ക്രമീകരിച്ചിട്ടുള്ള പ്രത്യേക വേദിയിലുണ്ടായിരുന്നു. ആ മുരുക പൂജ അതിൻ്റെ ഭാഗമാക്കാവാൻ ഒരുപാട് വിശ്വാസികൾ എത്തിയിരുന്നു. ഇപ്പോഴേതായാലും തൈപ്പൂയ ദിനത്തിൽ ആ മുരുകനെ സ്തുതിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ആ മുരുകനെ തിരുപ്പറങ്കുണ്ട്രം പോലുള്ള മുരുകത്തെ ആ ഒരു പ്രധാന ക്ഷേത്രത്തിൽ ദീപം കൊളുത്തുന്നതിനൊക്കെ തടസ്സം നിന്ന DMK സർക്കാർ, അതേ DMK സർക്കാർ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഈ ഒരു കുംഭമേളയുടെ ഭാഗമായിട്ടുള്ള രഥയാത്രയ്ക്ക് പോലും അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിനെയൊക്കെ വിശ്വാസി സമൂഹം തള്ളിക്കളഞ്ഞുകൊണ്ട് ഒന്നടങ്കം വിശ്വാസികൾ ഇവിടെ ഒത്തൊരുമിക്കുന്ന കാഴ്ച, കേരളത്തിന്റെ ആധ്യാത്മിക ചൈതന്യം വീണ്ടെടുക്കുന്ന കാഴ്ച, സനാതനധർമ്മത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് തന്നെയാണ് ഈ നവമുകുന്ദ ക്ഷേത്ര പരിസരത്ത് മലപ്പുറം ജില്ലയിലെ തവനൂരിലെ ഒക്കെയായി നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച അത് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഇത്രയേറെ ലക്ഷങ്ങളാണ് ഇവിടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നിപ്പോൾ തൈപ്പൂയവും ഞായറാഴ്ചയും കൂടെ ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഭക്തർ ഇവിടേക്ക് എത്തുന്നു. ആ തൈപ്പൂയവും രണ്ടും ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിലാണ് ഇവിടേക്ക് ഇപ്പോൾ ഇത്രയേറെ തിരക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇനി 3 ദിവസം കൂടെ, അതായത് ഇന്നത്തെ ദിവസവും കൂട്ടി നോക്കുമ്പോൾ 3 ദിവസം മാത്രമാണ് ചടങ്ങുകൾ ഉള്ളത്. നമ്മുടെ ഈ നിളാ തീരത്ത് നിള ആരതിയും നിളാ സ്നാനവും ഉൾപ്പെടെ ഈ മഹാമാഘ മഹോത്സവം എന്ന് പറയുന്നത് ഇനി വെറും 3 ദിവസമാണ്. അതായത് ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നീട് 2 ദിവസം മാത്രം, 3-ാം തീയതിയോടുകൂടി സമാപിക്കും. ആ സാഹചര്യത്തിൽ ഏതായാലും ആ വലിയ ആഘോഷമാക്കി മാറ്റുന്ന ഓരോ ചടങ്ങുകളും എന്നുള്ളതാണ്. ഈ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുകയാണ് പതിനായിരക്കണക്കിന് ഭക്തർ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരക്ക് വൈകിട്ട് നിള ആരതി സമയത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അതിരാവിലെ മുതൽ തന്നെ ഭക്തരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച. ഏതായാലും മുരുക ഭക്തർ ഒന്നടങ്കം വലിയ ആവേശത്തോടു കൂടി ഈ സ്വത്വത്തെ വീണ്ടെടുക്കുന്ന സനാതനധർമ്മത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഋഷികേശിൽ നിന്നും വാരണാസിയിൽ നിന്നും പ്രത്യേക ട്രെയിനുകൾ ഈ ഒരു ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. ആ പുണ്യഭൂമിയിലേക്ക് ഈ 2 ട്രെയിനുകൾ കൂടെ എത്തുന്നതോടുകൂടെ ആ ട്രെയിനുകളിൽ നിരവധി സന്യാസി വര്യന്മാർ അവിടെ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ സന്യാസി വര്യന്മാരും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസി സമൂഹം ഒന്നടങ്കം ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ ആവേശത്തോടു കൂടി ആളുകൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം, നിങ്ങളെല്ലാവരും മുരുക ഭക്തരാണോ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ ഇതിന്റെ ചടങ്ങിന്റെ ഭാഗമാവുന്നത്?
ഞാൻ ഇവിടെ കുംഭമേള കാണാൻ വന്നു.
ഇവിടെ ഈ ചടങ്ങുകളുടെ ഭാഗമാവുമ്പോൾ വലിയ സന്തോഷമാണ്.
എവിടെ നിന്ന് വരികയാണ്? എവിടെ നിന്ന് വരികയാണ്?
കോഴിക്കോട്, കോഴിക്കോട് കാലിക്കറ്റ്.
ഇവിടുത്തെ കുംഭമേളയുടെ ഭാഗമാവുമ്പോൾ വലിയ സന്തോഷമാണ്.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
സ്ത്രീകൾ ഉൾപ്പെടെ ഈ കുംഭമേളയുടെ ഭാഗമാവുമ്പോൾ വലിയ സന്തോഷം തന്നെയാണോ? എവിടെ നിന്ന് വരികയാണ്?
സന്തോഷം എന്ന് പറ, സന്തോഷാണ്.
മുരുക ഭക്തരാണ് നിങ്ങളെല്ലാം.
ആ,
ഈ തൈപ്പൂയം ദിനത്തിൽ തന്നെ ഇവിടെ എത്താനായതും വലിയ
വലിയ സന്തോഷായി, പ്രതീക്ഷിക്കാത്തത് അത്.
എവിടെ നിന്ന് വരികയാണ്?
സൗത്ത് ഇന്ത്യയുടെ കുംഭമേളയാണ് മഹാകുംഭമേള. പ്രയാഗ്രാജിനേക്കാളും വലിയ കുംഭമേള ഇവിടെ നടക്കും, ഒരു സംശയമില്ല. ഹിന്ദു ഉണർന്നു, ഇനി ഒന്നും നോക്കണ്ട, എല്ലാം പുരോഗമിച്ചു വരികയാണ്.
എവിടെ നിന്ന് വരികയാണ്?
നമസ്കാരം, ഞാൻ കോട്ടക്കൽ മലപ്പുറം ജില്ലയിൽ നിന്ന് എടരിക്കോട് എന്ന സ്ഥലത്തു നിന്നാണ് ഫസ്റ്റിലായിട്ടാണ് കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ഭയങ്കര ഫീലിംഗ് ആണ്. Okay, thank you.
ഇത് തന്നെയാണ്. ഏതായാലും കാവടി ആട്ടം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അല്പസമയത്തിനകം ആണ്ടിയൂട്ട് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇവിടെ നടക്കുമെന്നുള്ളതാണ്. ഏതായാലും തിരുനാവായിൽ തിരക്ക് കഴിഞ്ഞ 10-14 ദിവസങ്ങളിൽ അനുഭവപ്പെട്ട തിരക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ വലിയ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇന്ന് രാവിലെ മുതൽ തന്നെയുള്ള തിരക്ക് എന്നുള്ളത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അടുത്ത 2 ദിവസങ്ങൾ കൂടെ ഈ കുംഭമേള സമാപിക്കാൻ ഇരിക്കെ വലിയ രീതിയിൽ.
അരുൺ ആലത്തൂരാണ് തൈപ്പൂയ ദിവസം കുംഭമേള സമാപിക്കാൻ ഇനി 2 നാൾ മാത്രം ബാക്കിയിരിക്കെ തിരുനാവായിൽ നിന്ന് നാവാമുകുന്ദന്റെ മണ്ണിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേർന്നത്.